എംപി ഫണ്ട് പൂർണ്ണമായി വിനിയോഗിച്ചില്ലെന്നുള്ള ഇടതുപക്ഷത്തിന്റെയും മുൻ എംപിയുടെയും ആരോപണത്തിന് അടിസ്ഥാനമില്ലെന്ന് ഇടുക്കി എംപിയും യുഡിഎഫ് സ്ഥാനാർത്ഥിയുമായ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. ഓരോ പദ്ധതികളും പൂർത്തീകരിച്ച് ബില്ല് എഴുതുമ്പോൾ മാത്രമാണ് തുക വിനിയോഗിച്ചതായി കണക്കുകളിൽ ഉൾപ്പെടുന്നത്. മറ്റ് പ്രചാരണങ്ങൾ രാഷ്ട്രീയ പ്രേരിതം മാത്രമാണെന്നും ഡീൻ കുര്യാക്കോസ് വ്യക്തമാക്കി. എംപി ഫണ്ട് പൂർണ്ണമായും വിനിയോഗിച്ചില്ലെന്നുള്ള ഇടതുപക്ഷത്തിന്റെയും മുൻ എംപിയുടെയും ആരോപണത്തിന് അടിസ്ഥാനമില്ലെന്ന് ഇടുക്കി എംപിയും യുഡിഎഫ് സ്ഥാനാർത്ഥിയുമായ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ചെറുതോണിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മുൻ എംപിയുടെ കാലത്തും 2 കോടി രൂപ വിനിയോഗിക്കാതെ ബാക്കിയുണ്ടായിരുന്നു. താൻ ചുമതലയേറ്റ ശേഷമാണ് ഈ തുക വിനിയോഗിച്ചത്. ലഭിച്ചിട്ടുള്ള മുഴുവൻ തുകയും വിനിയോഗിച്ചിട്ടുണ്ട് എന്ന് രേഖകളുടെ അടിസ്ഥാനത്തിൽ പറയാൻ കഴിയുമെന്നും മറിച്ചുള്ള ആരോപണങ്ങൾ എതിരാളികൾക്ക് തെളിയിക്കാൻ കഴിയുമെങ്കിൽ അക്കാര്യം തെളിയിക്കട്ടെയെന്നും ഡീൻ കുര്യാക്കോസ് ചെറുതോണിയിൽ പറഞ്ഞു.
The unspent balance in the MPLADS account left by the predecessor MP in a Lok Sabha constituency would be passed on to the successor MP from that constituency, and the district authorities should settle and close the amount of the concerned MPs after completing all other formalities എന്ന് പറയുന്ന ഗൈഡ് ലൈൻസ് പ്രകാരം 30/11/2023-ൽ, എന്നുവെച്ചാൽ കഴിഞ്ഞ വർഷം നവംബർ മാസത്തിൽ എല്ലാത്തരം ഫോർമാലിറ്റീസും ഫുൾഫിൽ ചെയ്ത് അല്ലെങ്കിൽ അതെല്ലാം പൂർത്തീകരിച്ചതിന് ശേഷം 1 കോടി 92 ലക്ഷം രൂപ മുൻ എംപിയുടെ ലാപ്സായത് എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്.
ചെറുതോണിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് നേതാക്കളായ എ.പി. ഉസ്മാൻ, അഡ്വക്കേറ്റ് ജോയി തോമസ്, ജോണി ചീരാങ്കുന്നേൽ, എം.കെ. പുരുഷോത്തമൻ എന്നിവർ പങ്കെടുത്തു. News bureau, Idukki.